ഈ സാറിൻ്റെ സിനിമകളിൽ ഈ CBI series മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും രസമായിട്ട് ഞാൻ ആസ്വദിച്ച ആ തലമുറയിൽ പെടുന്ന ഒരു പടം എന്ന് പറയുന്നത് മൂന്നാം മുറയാണ്. മൂന്നാം മുറയിൽ ലാലേട്ടൻ ആദ്യം കാണിക്കുന്ന സമയത്ത് മ്യൂസിക് ഉണ്ട്, ശ്യാം സാറിൻ്റെ മ്യൂസിക്കാണ്. ടാ ടാ ടട ടാ. ആ മലയുടെ അവിടെ നിൽക്കുമ്പോൾ എന്നിട്ട് അവസാനം ടടര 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 എന്ന് പറഞ്ഞ് നിൽക്കുന്നില്ലേ. പിന്നെ ഇത് കാലക്രമത്തിൽ സാറിൻ്റെ ഒരുപക്ഷെ 20-ാം നൂറ്റാണ്ടിലാണ് തുടങ്ങി വെച്ചത്. 20-ാം നൂറ്റാണ്ടിലാണ് മറ്റേ ടാ ടാ ടാ, അതെ അതെ, തീം മ്യൂസിക് വന്നത് 20-ാം നൂറ്റാണ്ടിൽ.
മ്യൂസിക്കിൻ്റെ ടെമ്പോ, തീം മ്യൂസിക് ആദ്യമായിട്ട് ഞാൻ കേൾക്കുന്നത് ആ സിനിമയിലാണ്.
അത് ഭയങ്കര രസമായിരുന്നു.
അത് നമ്മളത് വേണം എന്ന് അന്ന് ശ്യാംജിയോട് പറഞ്ഞിട്ടില്ല. ശ്യാംജിയായിട്ട് സ്വയം ഉണ്ടാക്കിയതാണ്.
ഓ, സ്വയം ഉണ്ടാക്കിയത്.
ആ സിനിമ കണ്ടപ്പോൾ പുള്ളി പറഞ്ഞു ഇതിനൊരു ലാൽ സാറിനൊരു തീം മ്യൂസിക് വേണം.
ഉം, ഉം.
അപ്പം അന്ന് തീം മ്യൂസിക് എന്താണെന്ന് പോലും എനിക്കറിയില്ല, അതിനെക്കുറിച്ച് പരിചയമില്ല.
ആ.
അപ്പോൾ മൂപ്പരാണ് പറഞ്ഞത് ഇങ്ങനെ ഒരു തീം മ്യൂസിക് വേണം, ആ തീം മ്യൂസിക് ഉണ്ടെങ്കിൽ മാത്രം ഈ ക്യാരക്ടറിൻ്റെ ഒരു കാരിക്കേച്ചറിന് ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവും എന്ന് പറയും.
ഉം, ഉം.
അപ്പോൾ ആ മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ ആളെ കാണിക്കണ്ട, മനസ്സിലായില്ലേ?
ഉം, ഉം. ഉം.
അങ്ങനെ അതിലാണ് ആദ്യമായിട്ട് വരുന്നത്.
ഉം. ഈ തിയേറ്ററിൽ സാർ ആ സിനിമ കാണുന്ന സമയത്ത് ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടാവും. പക്ഷേ ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ കാണുമ്പോഴും ഞങ്ങൾ ആ മ്യൂസിക് കേൾക്കുമ്പോഴും നമുക്ക് ഭയങ്കര ത്രില്ലാണ്. ആ മ്യൂസിക്കുകളൊക്കെ ശ്യാം സാറ് ചെയ്തിട്ടുള്ള പല മ്യൂസിക്കുകളും ഭയങ്കര പോപ്പുലറാണ്. ഇപ്പോഴും നമ്മളത് കാണുമ്പം നമുക്കൊരു രോമാഞ്ചമൊക്കെ വരും. എന്ന് വെച്ചാൽ അത് ഭയങ്കര രസമാണ്. അപ്പോൾ ടാ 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 എന്ന് കേൾക്കുമ്പോഴേ സാർ ഇപ്പോൾ ആ മ്യൂസിക് കേൾക്കുമ്പോൾ ഒരു കാലം കഴിഞ്ഞു, പക്ഷെ എങ്കിലും അത് കേൾക്കുമ്പോൾ ഇപ്പോഴെന്താണ് മനസ്സിൽ തോന്നുക?
അല്ല, തീർച്ചയായിട്ടും. കാരണം അത് നമുക്ക് അത് നമ്മൾ ഒരുപാട് എൻജോയ് ചെയ്ത ആൾക്കാരാണ്.
ആ.
അപ്പോൾ എൻജോയ് ചെയ്തൊരു സാധനം മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് അങ്ങനെ പെട്ടെന്ന് മാഞ്ഞു പോയില്ലല്ലോ.
ഉം, ഉം.
നമുക്കിപ്പോൾ കേൾക്കുമ്പോൾ അത് ഒരുപാട് പ്രാവശ്യം നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും പിന്നെയും പിന്നെയും കേൾക്കുന്നത് നമുക്കൊരു ആസ്വാദനം കൂടുക അതിന്.
ഉം. ഇപ്പൊ സാറ് സേതുരാമയ്യർക്ക് ഇടാൻ വെച്ചിരുന്ന പേരായിരുന്നു അലി ഇമ്രാൻ എന്ന് പറയുന്ന പേര്. അത് ശരിക്കും മൂന്നാം മുറയിൽ മോഹൻലാൽ കൊടുക്കുമ്പോൾ ഈ പുള്ളി ആ പ്ലേസിൽ വരുമ്പോൾ ഇല്ലെങ്കിൽ ആ പടം കാണുന്ന സമയത്ത് സാർ തിയേറ്ററിൽ കണ്ടത് ഇപ്പോഴും ഓർക്കുന്നുണ്ടോ? ആ മ്യൂസിക് ഇട്ടിട്ട് പുള്ളി വന്ന് നിൽക്കുന്നതും പിന്നീട് പല
അല്ല, അതിപ്പോൾ നമ്മൾ രണ്ട് രണ്ട് കഥാപാത്രങ്ങൾ, രണ്ട് രണ്ട് ടൈപ്പ് ആൾക്കാരല്ലേ, അലിമിറാനും സേതുരാമയ്യരും പേര് ഓപ്പോസിറ്റാണ് രണ്ടുപേരും.
അതെ, രണ്ടും രണ്ടാൾക്കാരാ. ഉം.
പക്ഷേ ഇതിനകത്ത് മോഹൻലാലിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ മോഹൻലാലിൻ്റെ ഒരു ഔട്ട് ആൻഡ് ഔട്ട് അഡ്വഞ്ചർ പടമാണ്. ഇതിനകത്ത് വേറെ നമ്മൾ ഒരുപാട് കഥയുടെ ഡീവിയേഷൻസ് ഒന്നുമില്ല.
ഉം.
തുടക്കം ഒരു മിഷന് പുറപ്പെട്ടു, അവസാനം വരെ അതിൽ ചെന്ന് അവസാനിക്കുന്ന ഒരു കൺക്ലൂഷനും. ഒറിജിനൽ കൺക്ലൂഷൻ ആരെങ്കിലും കണ്ടെങ്കിൽ എന്നെ നിർത്താൻ സംഭവിക്കും, അത്ര നല്ല കൺക്ലൂഷനായത്.
ആ.
അത് പോലീസുകാർ സംഭവിച്ചില്ല ഇടാനായിട്ട്.
ആ, അതെന്തായിരുന്നു?
അതെന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ലാസ്റ്റ് സുകുമാരൻ എന്ന് വെച്ചാൽ ഇതേപോലെ പേപ്പറിൽ വരുമ്പോൾ അവരുടെ പേര് മാത്രമേ ഉള്ളൂ.
ആ.
ഇയാൾ ഈ കഷ്ടപ്പെട്ട് ഇവരെയൊക്കെ വീടെടുത്ത് കൊണ്ട് കൊടുത്തപ്പോഴേക്കും പേപ്പറിൽ ഭയങ്കര മന്ത്രിമാരൊക്കെ ഇരുന്ന് കപ്പും അതും ഇതും വെച്ചിട്ട് നോക്കുമ്പോൾ ആ പോലീസ് ടീമിനാണ് അനുമോദനം മുഴുവൻ.
ആ.
ഇയാളുടെ പേര് പോലും ഇവിടെയില്ല.
ഓ.
അത്രയും റിയലിസ്റ്റിക് ആയിരുന്നു.
റിയലിസ്റ്റിക് അല്ല, നമ്മൾ ചെയ്ത് ഇത്തിരി പോക്കിരിത്തരവാ. അപ്പോൾ പറയും പൊന്നും കൊടുത്ത് എന്തിനാടാ ഫോട്ടോ എന്ന് ചോദിക്കും.
ആ, അപ്പൊ ഇതാരാ, മധു സാറാണോ പറഞ്ഞ വേണ്ടാന്ന് പറഞ്ഞത്?
അല്ലല്ല, നമ്മൾ ഷൂട്ട് ചെയ്ത് സെൻസർ കൊടുത്തു, സെൻസർ സമ്മതിച്ചില്ല, ഇത്രയും മോശമാക്കണ്ട പോലീസിനെ എന്ന് പറഞ്ഞു.
ആ, ഓ, അങ്ങനെ ഒരു കഥയുണ്ട് അതിന്റെ പിന്നിൽ.
പക്ഷെ അത് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല.
ആ ആ
കാരണം നമ്മൾ റിലീസ് ഡേറ്റ് ഫിക്സ് പോയി എല്ലാം കഴിഞ്ഞു. നമുക്ക് പിന്നെ ആ സമയത്ത് റിവ്യൂവിന് പോകാനോ അല്ലെങ്കിൽ മറ്റേ റിവൈസിങ് കമ്മിറ്റിക്ക് പോകാനോ സമയമൊന്നും ഉണ്ടായില്ല.
ഓ
അപ്പോൾ നമ്മൾ അല്പം ധൃതി വെച്ച് അതിന് വേറെ ഓൾട്ടർനേറ്റീവ് എല്ലാവരും ഇതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്ന സംഭവം ഉണ്ടാക്കി തീർത്തു.
ഓ, അതടിപൊളി. ചിലപ്പോ അതെ.
മറ്റേതാണെങ്കിൽ നിൽക്കില്ലായിരുന്നു. അയ്യോ, അത് രസം എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ സെൻസറിന് മുമ്പ് പ്രിവ്യൂ ഉണ്ട്.
ആ ഉം ഉം
ഒരു ഞാൻ മോഹൻലാലിൻ്റെ അമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ സാധാരണ മോഹൻലാലിൻ്റെ അമ്മ അങ്ങനെ ഒന്നും എന്നോട് പറയേണ്ട കാര്യമില്ല. പടം കഴിഞ്ഞിട്ട് പറയും, മോനെ ഒരു കാരണവശാലും ഈ ക്ലൈമാക്സ് വിട്ടുകൊടുക്കാൻ പാടില്ല കേട്ടോ.
ആ
ഞാൻ അത്ഭുതപ്പെട്ടു, ഇവർ അങ്ങനെ പറയേണ്ട ഒരു കാര്യമില്ല എന്നോട്. സാധാരണ വലിയ സിനിമ കണ്ടിട്ട് നന്നായിട്ടുണ്ട് അപ്രീഷിയേറ്റ് ചെയ്തിട്ട് പോവില്ലല്ലോ. ഇവിടെ പടം ഒരു കാരണവശാലും ആര് നിർബന്ധിച്ചാലും അതിൻ്റെ ക്ലൈമാക്സ് വിട്ടുകൊടുക്കരുത്.
ഉം
അപ്പം ഇങ്ങനെ യാതൊരു മോശം നമുക്കറിയാനേ പാടില്ല.
ഉം
പിന്നെ സെൻസറിൽ അപ്പോഴാണ് മനസ്സിലായത് പോലീസിൻ്റെ എവിടെ നിന്നോ ഇതിനൊരു ഇത് അവർ മുമ്പ് അറിഞ്ഞിട്ടാണോ എങ്ങനെയാണോ ഈ പടത്തിൽ ഇങ്ങനെ പോലീസിനെ അല്പം മോശമാക്കുന്ന തരത്തിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവേത് അനുവദിക്കരുത് എന്നും പറഞ്ഞിട്ട് അവരുടെ അസോസിയേഷൻ കത്ത് കൊടുത്തിരുന്നു.
ഉം ഉം ഓ, അങ്ങനെയാണ്.
അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്കിത് ശരിക്കും ലീഗലായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല അവർക്ക്, നിങ്ങൾക്ക് വേണ്ടാന്നും പറയാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ എന്തിനാണ് വെറുതെ അവരായിട്ടൊരു ഇതുണ്ടാവുന്നത്, അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളൊന്ന് ചേഞ്ച് ആവുമെന്ന് ചോദിച്ചു.
ഉം ഉം
പ്രൊഡ്യൂസർ സമ്മതിച്ചു. ഞാൻ പോയില്ല, മധുവും പ്രൊഡ്യൂസർ വിജയകുമാറുമായിരുന്നു അവരോട് പറഞ്ഞു.
ആ ആ ആ
അപ്പോൾ അവരെന്നെ വിളിച്ചു ചോദിച്ചു. ഞാൻ അങ്ങനെ ലാലായിട്ട് സംസാരിച്ചു. അത് പറഞ്ഞു റിലീസ് ഡേറ്റൊക്കെ ഫിക്സ് ആയി പോയില്ലേ, ഇപ്പോൾ ലാസ്റ്റ് മൂമെൻറ്റിൽ നമ്മൾ ഈ പടം റിലീസ് മാറ്റി വെച്ചാൽ അത് പിന്നെ തലവേദനയാവും, അത് വേണ്ട.
ഉം
പിന്നെ ചിലപ്പോൾ സുപ്രീം കോർട്ട് വരെ പോകേണ്ടി വരും, കാരണം അവരും ഫൈറ്റ് ചെയ്തിരിക്കില്ല.
ഉം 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 ഉം
ഞാൻ ആലോചിച്ചപ്പോൾ അത് ഈവൻ അതർവൈസ് അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല ആൾക്കാർ. പക്ഷെ അത് ഉണ്ടായിരുന്നെങ്കിൽ ലെവല് വേറെ ആയേനെ.
ഉം. ജോർജ് സാറിൻ്റെ കൂടെ ചെയ്തിട്ടുള്ള പടങ്ങളൊക്കെ വേറെ ലെവലാണ്. ധ്രുവം പോലൊരു സിനിമ, അതിനകത്ത് പേര് തന്നെ മന്നാടിയാർ എന്ന് പറയുന്ന പേര് നമ്മൾ കേൾക്കുമ്പോൾ തന്നെ, നരസിംഹ മന്നാടിയാറും ഒക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഇന്നും നമ്മൾ മലയാള സിനിമ ഓർക്കുന്ന പേരുകളിലൊന്നാണ്. ഈ പേരുകളൊക്കെ ഇങ്ങനെ കാച്ചിങ് ആവുമ്പോൾ കഥാപാത്രം ഹിറ്റാവും, പേര് ഹിറ്റാവും. പക്ഷെ പേരുകൾക്കൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കാറുണ്ട് സാറ്.
കാരണം അത് നമുക്ക് ഈ റിപ്പറ്റേഷൻ വരുന്ന ഇഷ്ടമല്ല പേരുകൾ.
ഉം, ഉം,
നമ്മൾ കാരണം പറഞ്ഞാൽ ഞാൻ പ്രസൻറ്റ് ചെയ്യുന്ന അവർ എത്രയോ കഥാപാത്രങ്ങളായി 40 കൂടുതൽ സിനിമ ചെയ്തിരുന്നു mammootty.
ഉം, ഉം,
ഞാനിനി എന്ത് കഥ ചെയ്താലേ വേണ്ടി എന്ത് അപ്പോൾ ആ പേരുകളിലൊക്കെ ഒരു വ്യത്യാസം വന്നാൽ നമുക്ക് കുറേ കൂടെയൊക്കെ ഒരു സുഖം തോന്നും.
ഉം.
അതുകൊണ്ടാണ്.
ഈ ലെജൻസ് ഒക്കെയാണ് സംവിധായകർ. പക്ഷെ സംവിധാനം ചെയ്ത് കഴിഞ്ഞിട്ട് സാർ പടം കാണുന്ന സമയത്ത് എന്തെങ്കിലും ഒപ്പീനിയൻ അവരോട് ഇങ്ങനെ ആകണമായിരുന്നു എന്ന് വല്ലതും പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ എഴുതിയ സിനിമകളോ ഇല്ല.
ആ. ഉം, ഉം.
അങ്ങനെ എഴുതിയ സിനിമയിൽ ഞാൻ പറയാത്തതോ ഇല്ലെങ്കിൽ എനിക്ക് മനസ്സിലാവാത്തതോ ഇല്ലെങ്കിൽ പോരായ്ക തോന്നി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉം, ഉം.
അതിൽ കുറവുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ ഞാൻ തന്നെയാണ്, കൂടുതലുണ്ടെങ്കിലും കാരണക്കാരൻ ഞാൻ തന്നെയാണ്.
ഉം.
അപ്പോൾ അതൊന്നും ഞാൻ അവകാശപ്പെടാത്തത് കൊണ്ട് എനിക്കത് വിഷയമല്ല.
ഉം. ഈ പേരിടാത്ത സിനിമയെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് മകനുമായിട്ട് നിൽക്കുന്ന സമയത്ത് മകൻ വേറൊരു ജനറേഷനാണ്, അച്ഛൻ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള മറ്റൊരു ജനറേഷനിലുള്ള ആള്. കമ്മ്യൂണിക്കേഷൻ പ്രോപ്പർ ആയിരിക്കണം. എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്?
അതായത് നമ്മളിപ്പോൾ ഈ ഇവരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർ മുമ്പത്തെ പോലെ നമുക്കൊരു ഈ വൺ മാൻ ഇമ്പോർട്ടൻസ് അവരധികം ശ്രദ്ധിക്കില്ല.
ഉം, ഉം.
ഇപ്പോൾ അവരെ സംബന്ധിച്ച് കഥ പറയാൻ ഇഷ്ടമാണ്, കഥ പറയുന്ന രീതി ഇഷ്ടമാണ്.
ഉം.
പക്ഷേ അതിനകത്ത് നമ്മളെപ്പോലെ ഒരു ഹീറോയിക് ഇത് കൺസെപ്റ്റിൻ്റെ പുറകെ അവർ നിൽക്കില്ല.
ഓ.
അതാണ് ഇന്നത്തെ ന്യൂ ജനറേഷൻ്റെ ഒരു പ്രധാന, അത് നല്ല കാര്യമാണ്, കാരണം നമുക്കത് പറ്റിയിരുന്നില്ല.
ആ, ആണ്. ഉം, ഉം.
അപ്പം അങ്ങനെ എൻ്റെ കഥയിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. ഇതിനകത്ത് ആവശ്യമുണ്ടെങ്കിൽ പോലും അത് ധ്യാൻ ശ്രീനിവാസനെ പോലെ ഒരു ജസ്റ്റ് അപ്കമ്മിങ് ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് നമുക്കതിനകത്തൊരു ബുദ്ധിമുട്ടൊന്നും തോന്നിയിരുന്നില്ല.
ഉം.
അപ്പോൾ അയാൾ കാണിക്കുന്ന ഹീറോയിസം അവരുടെ കൺസെപ്റ്റ് കറക്റ്റായിരുന്നു.
ആ. അപ്പം ഓക്കെ ആണ്, കമ്മ്യൂണിക്കേഷൻ ഓക്കെ ആയി.
ആ പിന്നെ പിന്നെ
പലപ്പോഴും ഈ പാട്ടുകൾ പൊതുവിൽ ഈ തിരക്കഥകളിൽ ഒരുപക്ഷെ എങ്ങനെയാണ് ഇൻകോപ്പറേറ്റ് ആയെന്ന് അറിഞ്ഞൂടാ, സംവിധായകരാണോ സജസ്റ്റ് ചെയ്തിട്ടുള്ളത്? അപ്പോൾ പല കഥകളിലും ത്രില്ലിംഗ് ആണ്, ത്രില്ലിങ്ങിൽ പലപ്പോഴും പാട്ട് ആവശ്യമില്ല, പക്ഷെ അടിപൊളിയായിട്ടുള്ള പാട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഡിസ്കഷനിൽ എവിടെയൊക്കെ എങ്ങനെയൊക്കെയാണ്
അത് നമുക്ക് ഈ കഥ എഴുതി വരുമ്പോൾ എവിടെയെങ്കിലും ഒരു പാട്ട് വേണം എന്നുള്ളിൽ നിന്നൊരു തോന്നൽ വരണം, അത് ഇമ്പോർട്ടൻ്റാണ്.
ഉം, ഉം, ഉം.
ഇപ്പോൾ മൂന്നാം മുറ കൊണ്ട് ഞാൻ പാട്ട് വെച്ച് കേൾക്കില്ല, CBIയിൽ ഞാൻ കൊണ്ട് പാട്ട് വെച്ച് കേൾക്കില്ല.
ആ, അതെ, കേക്കില്ല.
അത് ആ കഥ കാരണം ആൾക്കാരിങ്ങനെ ശ്രദ്ധ എടുക്കുമ്പോൾ അതിനിടയ്ക്ക് ഒരു പെട്ടെന്ന് ഒരു കാരണമില്ലാത്ത കാര്യം ഉണ്ടാക്കി ഒരു പാട്ട് വെച്ച് അത് കേൾക്കത്തില്ല.
ഉം, ഉം.
ഇപ്പം ഞാൻ ഡയറക്റ്റ് ചെയ്ത പടത്തിനകത്ത് 6 പാട്ടാണ്.
അടിപൊളി.
അപ്പോൾ അതിൽ 3 എണ്ണം ലിപ്പുള്ളതാണ്, അതായത് വിഷ്വൽ മറ്റേത് ബാക്ക്ഗ്രൗണ്ട് സപ്പോർട്ടുള്ള.
ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ ആ കാരണം ആ കഥയ്ക്ക് ആ പാട്ട് യോജിക്കും.
ഈ ആയിരം നാവുള്ള അനന്തരം എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് മമ്മൂക്ക ഫസ്റ്റിലൊരു സീൻ ഉണ്ടാക്കുന്നുണ്ട്, റോഡിൽ രോഗിക്ക് വേണ്ടിയിട്ട് വർത്താനം പറയുന്നുണ്ട്, VIPs കടന്നു പോകുന്നു. അത് കഴിഞ്ഞിട്ട് മമ്മൂക്ക ഇങ്ങനെ നടന്നു വരുന്ന സീനിലൊരു മ്യൂസിക് ഇട്ടിട്ടുണ്ട്. സത്യത്തിൽ ആ മ്യൂസിക് ഭയങ്കര ത്രില്ലിംഗ് ആണ്. പിൽക്കാലഘട്ടത്തിൽ കമ്മീഷണറിലൊക്കെ നടക്കുന്നില്ലേ അതേമാതിരി ഒരു മ്യൂസിക് ഇട്ടിട്ടുണ്ട്. പക്ഷെ അന്ന് ആ സിനിമയിൽ ഒരുപക്ഷെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. നമ്മൾ റീവാച്ച് ചെയ്യുമ്പോൾ ആ സിനിമയിൽ അങ്ങനെ മ്യൂസിക് ഇട്ട് മമ്മൂക്ക നടന്നു പോവുകയാണ്.
ഇപ്പം നിങ്ങൾ പറയുമ്പോഴാണ് എനിക്കതിന് അങ്ങനെ ഒരു ചിന്ത, അങ്ങനെ ഓർമ്മ തന്നെ വരുന്നത് അങ്ങനത്തെ സംഭവത്തിൻ്റെ കാര്യം.
ആ ആ അതെ, പല സിനിമകളുടെ നമ്മൾ ബാക്കിലോട്ട് ചിന്തിക്കുമ്പോഴാണ് ഇന്നത്തെ പല കാര്യങ്ങളും നിങ്ങൾ പണ്ടേ ചെയ്തു വെച്ചിട്ടുണ്ട്. അവിടെയാണ് നമ്മൾ ബാക്കി ന്യൂജൻ ആൾക്കാരും ഒക്കെ വരുന്നതെന്നുള്ളതാണ്. അപ്പം ഈ അമൽ നീരദുമായിട്ട് വർക്ക് ചെയ്യുമ്പോൾ വേറൊരു സാധനമാണല്ലോ. ആ പാറ്റേൺ ആദ്യത്തെ സമയത്ത് എങ്ങനെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും?
അമൽ നീരദിൻ്റെ ഒരു ഡയറക്ഷണൽ കാര്യങ്ങളിൽ ഫോട്ടോഗ്രാഫിയിൽ ഞാൻ ഒന്നും ഇടപെടാറില്ല.
ഉം.
കാരണം വെച്ചാൽ അവർ അതിനൊക്കെ വളരെ തറവാണ്, എക്സ്പെർട്ടാണ്.
ഉം. ഉം.
അവർക്ക് പറ്റിയ കഥ നമ്മൾ കൊടുക്കാന്നല്ലാതെ നമ്മളതിനകത്ത് അവരുടെ ഡയറക്ഷൻ ആ സൈഡിലൊന്നും നമുക്ക് ഒരുപാട് ഒരു പ്രശ്നം ഉണ്ടാവാറില്ല.
ഉം. ഉം.
അപ്പോൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമൽ എന്നോട് ചോദിക്കും, സാറേ ഇങ്ങനെ മതിയോ, നമുക്ക് എന്തെങ്കിലും മാറ്റി ചെയ്യണോ എന്നൊക്കെ അത്യാവശ്യം പുള്ളിക്ക് തോന്നിയാൽ എന്നോട് ചോദിക്കാറുണ്ട്.
ഉം. ഉം.
അങ്ങനെ എനിക്കങ്ങനെ അമൽ നീരദായിട്ട് അങ്ങനെ ഒരു കാര്യത്തിലൊരു തർക്കം ഒരിക്കലും ഉണ്ടായിട്ടില്ല.
ഉം.
പക്ഷേ പ്രശ്നം എന്ന് വെച്ചാൽ ഒരുപാട് പേര് പറഞ്ഞു 20-ാം നൂറ്റാണ്ടിൻ്റെ ആ ഒരു സ്മെല്ലില്ല പടത്തിനെന്ന് പറഞ്ഞത് കണ്ടു.
ഉം. അതൊരു തുടർച്ചയായി വരുമ്പോൾ നമ്മൾ
കാരണം ഒന്നാമത് അതിനകത്ത് മോഹൻലാലിനെ ഞാനത് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ മാന്യയുടെ അമലിൻ്റെ നിർബന്ധമായിരുന്നു ആ കഥ. കാരണം വെച്ചാൽ അയാൾ ജയിലിൽ പോയ ആളാണ്. അത് മന്ത്രിയുടെ ഒരു മകനെ ഇങ്ങനെ ഓപ്പണായിട്ട് എല്ലാവരുടെയും മുമ്പിൽ കൊന്നിട്ട് അയാൾ ജയിലിൽ പോയ ആൾ പിന്നെ ഒരു കഥാപാത്രമായിട്ടൊക്കെ വരിക എന്നൊക്കെ പറയുമ്പോൾ എനിക്കതിൻ്റെ ഒരു ലോജിക്ക് ദഹിക്കുന്ന ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ഇപ്പോൾ പുതിയ സിനിമയിലേക്ക് നമ്മൾ വീണ്ടും വന്നാൽ ഈ കാര്യങ്ങളൊക്കെ സംവിധായകർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണ് സാറ് സ്റ്റോറി ചെയ്യാമെന്ന് തീരുമാനിച്ചത്. ഇത് ജനങ്ങൾക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം സംവിധാനം ചെയ്ത് കഴിഞ്ഞപ്പോൾ തോന്നിയോ?
അത് നിങ്ങൾ പടം കണ്ടിട്ട് പറഞ്ഞാൽ മതി.
ആ, അതെനിക്ക്
അല്ല, അതുകൊണ്ടാണ് ഈ ജനങ്ങൾക്കിത് മനസ്സിലാവണം എന്നുള്ളൊരു കാരണമുള്ളതാണ്.
ഉം.
കാരണം ചിലപ്പോൾ എനിക്ക് വേറൊരാൾ ചെയ്താൽ ചിലപ്പോൾ ഇത് പ്രോപ്പറായിട്ട് റീച്ച് ആകുമെന്ന് ഡൗട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
ഇല്ലെങ്കിൽ ഞാൻ പോയിട്ട് കണ്ടമാനം അവരെ നിർബന്ധിക്കണം, ഇൻഫ്ലുവൻസ് ചെയ്യണം, അവരോട് തർക്കിക്കണം, അതൊന്നും ഒരു സിനിമയ്ക്ക് നല്ല കാര്യമേ അല്ല.
ഉം.
അപ്പം അതിലും ഭേദം എനിക്കിത് ഞാൻ പ്രോപ്പറായിട്ട് എഴുതി ഞാൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നി ഇതായിരിക്കും കുറേ കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നും പറഞ്ഞു.
CBI 5 അത്ര വിജയം നേടിയില്ല, ഇല്ലെങ്കിൽ മാസ്സായിട്ട് എല്ലാവരും ആകർഷിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇനി അടുത്തൊരു പരീക്ഷണത്തിന് നിൽക്കുമോ CBIയുടെ കാര്യത്തിൽ?
ഞാൻ CBI കുറിച്ച് നിങ്ങൾ ഏതെങ്കിലും ന്യൂസ് കണ്ടാൽ ഞാൻ ഉത്തരവാദിയല്ല.
ഉം.
ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് വാ തുറന്നിട്ടില്ല. എനിക്കതിനെക്കുറിച്ചൊരു ചിന്തയുണ്ടായിട്ട് പോലുമില്ല. ഞാനോ എന്നോട് മമ്മൂട്ടിയും പറഞ്ഞിട്ടില്ല, ഞാൻ മമ്മൂട്ടിയോടും പറഞ്ഞിട്ടില്ല. ഞാൻ CBI കുറിച്ച് നിങ്ങൾ ഏതെങ്കിലും ന്യൂസ് കണ്ടാൽ ഞാൻ ഉത്തരവാദിയല്ല.
ഉം.
ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് വാ തുറന്നിട്ടില്ല. എനിക്കതിനെക്കുറിച്ചൊരു ചിന്തയുണ്ടായിട്ട് പോലുമില്ല. ഞാനോ എന്നോട് മമ്മൂട്ടിയും പറഞ്ഞിട്ടില്ല, ഞാൻ മമ്മൂട്ടിയോടും പറഞ്ഞിട്ടില്ല. ഞാൻ CBI കുറിച്ച് നിങ്ങൾ ഏതെങ്കിലും ന്യൂസ് കണ്ടാൽ ഞാൻ ഉത്തരവാദിയല്ല.
ഉം.
ഞാൻ ഇതുവരെ അതിനെക്കുറിച്ച് വാ തുറന്നിട്ടില്ല. എനിക്കതിനെക്കുറിച്ചൊരു ചിന്തയുണ്ടായിട്ട് പോലുമില്ല. ഞാനോ എന്നോട് മമ്മൂട്ടിയും പറഞ്ഞിട്ടില്ല, ഞാൻ മമ്മൂട്ടിയോടും പറഞ്ഞിട്ടില്ല. ഉണ്ടായിപ്പോയി, അതാണ് കാര്യം.
ആ, ആ.
അല്ലെങ്കിൽ ആ നമ്പർ ഓഫ് ഡെത്ത് കുറയ്ക്കായിരുന്നു, അത് മാത്രമല്ല അതിൻ്റെ ഒരു മൈനസ് പോയിൻറ്റ്.
ഉം, ഉം. ഉം, ഉം.
കാരണം ഓരോ ഡെത്തും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആളുകൾക്ക് പ്രോപ്പറായിട്ട് റീച്ചായില്ല പല സ്ഥലത്തും.
പിന്നെ ഈ പുതിയൊരു സംഭവമാണ്, വളരെ ഹൈടെക് സംഭവമാണ് നമ്മൾ ഈ മർഡർ വെപ്പണായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
ഉം. ഉം.
ഹാക്കിംഗ് എന്ന് പറയുന്ന സാധനം എന്താണെന്ന് ജനങ്ങൾ മനസ്സിലാക്കി തുടങ്ങിയിട്ടില്ല.
ഉം. ഉം.
അവർ ഈ ഇങ്ങനത്തെ നമ്മുടെ ലാപ്ടോപ്പോ ഇതൊക്കെ ഹാക്ക് ചെയ്തതായിട്ട് അവർ കേട്ടിട്ടുണ്ടെന്നല്ലാതെ സൈറ്റ് ഹാക്ക് ചെയ്യുന്നൊക്കെ അല്ലാണ്ട് ഒരാളെ കൊല്ലാനായിട്ട് ഹാക്ക് ചെയ്യാൻ പറ്റും എന്നൊക്കെ പറഞ്ഞ സാധനമൊക്കെ മാധവൻ സാർ IAS ഇല്ലേ, പഴയ ഗവൺമെൻറ്, അയാൾ തന്നെ അതിനെ ക്രിട്ടിസൈസ് ചെയ്തു.
ഉം.
ഇതൊക്കെ നടക്കുമോ സയൻസ്, നമുക്ക് എന്ത് പറയാൻ പറ്റും? ഇത് നടന്ന സംഭവമാണ്, ഒറിജിനലി നടന്ന സംഭവം തന്നെയാണ്.
ഉം.
പക്ഷെ അവർക്ക് പോലും അത് ഉൾക്കൊള്ളാനോ ഇല്ലെങ്കിൽ അത് ഡൈജസ്റ്റായില്ല. അവന് സാധാരണക്കാരൻ്റെ കാര്യം പറയണം.
ഉം. ഉം.
പിന്നെ ഇതിനകത്ത് വേറൊരു മിസ്റ്റേക്ക് പറഞ്ഞാൽ ട്രൂത്തിൽ ലാസ്റ്റ് ഒരു പോലീസ് ഓഫീസറാവില്ല മുരളിയുടെ ക്യാരക്ടർ.
ഉം. ഉം. ഉം.
പിന്നെ അതൊരു പോലീസ് ഓഫീസർ വന്നപ്പോൾ ആൾക്കാർക്ക് പെട്ടെന്ന് അത് സ്ട്രൈക്ക് ചെയ്തു.
ഉം.
രണ്ടിലും ഒരേപോലെ ലാസ്റ്റ് പോലീസ് ഓഫീസറുടെ തലയിൽ കൊണ്ട് വെച്ചു എന്ന് ഒരു ചിലരൊക്കെ ആ ഒരു ബുദ്ധിമുട്ട് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ പല മിസ്റ്റേക്കും ഉണ്ടായിരുന്നു.
ഉം.